ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയ വായന സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നവംബർ പതിനേഴ്, ഒന്നാമത്തെ വായനാഭാഗം നെഹമ്യാവിൻ്റെ പുസ്തകം നാലാം അധ്യായം. മതില് പകുതിയോളം പണി തീർന്നു. എന്നാൽ ഇവിടെ പ്രതികൂലങ്ങൾ ഉണ്ട്. ആ പ്രതികൂലങ്ങളുടെ മധ്യയാണ് ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതികൂലം മറ്റൊന്നുമല്ല, സൻബല്ലത്ത് ഇത് കേട്ടപ്പോൾ, സൻബല്ലത്തിനെ കുറിച്ച് നേരത്തെ അധ്യായങ്ങളിൽ പറഞ്ഞല്ലോ, സൻബല്ലത്തും തോബിയാവും. സൻബല്ലത്ത് ഇത് കേട്ടപ്പോൾ ഭയങ്കര കോപവും മഹാരോഷവും പൂണ്ടിട്ട് യഹൂദന്മാരെ നിന്ദിച്ചു. ഈ ദുർബലന്മാരായ യഹൂദന്മാർ എന്ത് ചെയ്യാൻ പോകുന്നു? അവരെ സമ്മതിക്കുമോ? അവർ യാഗം കഴിക്കുമോ? ഒരു ദിവസം കൊണ്ട് പണി തീർത്ത് കളയുമോ? വെന്ത് കിടക്കുന്ന ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്ന് അവർ കല്ല് ജീവിപ്പിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ അമോന്യനായ തോബിയാവ് പറഞ്ഞത്, അവരെങ്ങനെ പണിതാലും ഒരു കുറുക്കം കയറിയാൽ അവരുടെ കന്മതിൽ ഉരുണ്ടു പോരും. ഇത് പറഞ്ഞവരെ നിന്ദിച്ചു. ആ സമയത്ത് ഇതിൻ്റെ എഴുത്തിൻ്റെ രീതി നമുക്കറിയാമല്ലോ. എഴുത്തിൻ്റെ രീതി ഞാൻ, ഞങ്ങൾ എന്ന രീതിയിലാണ് എഴുതുന്നത്. എഴുത്ത് ഇത് നെഹമ്യാവ് ഒരു കാര്യം പറയുന്നത് പോലെയാണ് ഇത് എഴുതുന്നത്. ഞാൻ അവിടെ വന്നപ്പോൾ അങ്ങനെ കണ്ടു, ഞങ്ങളിങ്ങനെ ചെയ്തു എന്നൊക്കെയാണ് വായിക്കുന്നത്. അങ്ങനെ തന്നെ അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ഈ നിന്നയെല്ലാം കേട്ടിട്ട് അവർ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നെഹമ്യാവിൻ്റെ പ്രാർത്ഥന തന്നെയാണ്, ഞങ്ങളുടെ ദൈവമേ കേൾക്കണമേ, ഞങ്ങൾ നിന്ദിതന്മാരായിരിക്കുന്നു, അവരുടെ നിന്ദയെ അവരുടെ തലയിൽ സ്വന്തം തലയിലേക്ക് തിരിച്ച് പ്രവാസത്തിന്മേൽ അവരെ കവർച്ച കേൾപ്പിക്കണമേ. പണിയുന്നവർ കേൾക്കെ അവർ അങ്ങയെ കോപിപ്പിച്ചിരിക്കാൻ അവരുടെ അകൃത്യം മറയ്ക്കരുത്, അവരുടെ പാപം അങ്ങയുടെ മുമ്പിൽ നിന്ന് മാഞ്ഞു പോവുകയും അരുത്. അപ്പം ഇതാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെ ഞങ്ങൾ മതിൽ പണിതു. അപ്പോൾ വേല ചെയ്യുന്നവർക്കൊക്കെ ഉണ്ട് അവിടെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ മതിൽ പണിതു എന്നാണ്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ മതിൽ പണിയുന്നു എന്ന് കേട്ടപ്പോൾ സൻബല്ലത്ത് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ, ഞാൻ എന്നൊക്കെ ഉള്ള എഴുത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ ജനത്തിന് ഉത്സാഹമുണ്ടായിരുന്നത് കൊണ്ട് മതിൽ പകുതി വരെ തീർന്നു. അപ്പം ഇത് അവർ വീണ്ടും അറിയുകയാണ്. അവർ ഒരു മുഴവും മുടക്കവും വരുന്നില്ല, മതിലെല്ലാം നന്നായി പണിയുന്നുണ്ടെന്ന് കേട്ടപ്പോൾ സൻബല്ലത്തും തോബിയാവും അരാബ്യരും അമോന്യരും അസ്തോദ്യരും അവർക്ക് മഹാകോപം ജനിച്ചു. അവർ യെരൂശലേമിൻ്റെ നേരെ ചെന്നു യുദ്ധം ചെയ്യേണ്ടതിനും അവിടെ കലക്കം വരുത്തുന്നതിനും അവരൊക്കെ ഒന്നിച്ചുകൂടി കൂട്ടുകെട്ടുണ്ടാക്കി. ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് അവരുടെ നിമിത്തം രാവും പകലും കാവൽക്കാരെയൊക്കെ ആക്കി. അപ്പോൾ ഈ കാവൽക്കാരെ ആക്കുമ്പം പ്രശ്നമെന്ന് പറഞ്ഞാൽ പണിയും പണിയാനും ആൾ വേണം, കാവൽക്കാരായിട്ട് നിൽക്കാനും ആൾ വേണം. പക്ഷേ അവിടെ ചെയ്യുന്നത് എല്ലാവർക്കും എല്ലാവരും പണി ചെയ്യുന്ന എല്ലാവരും വാള് ധരിക്കുന്ന തരത്തിലേക്ക് ചെയ്യുകയാണ്. അവിടെ ഞാൻ എഴുന്നേറ്റ് നോക്കി നിന്ന് പ്രഭുക്കന്മാരോടും പ്രമാണികളോടും ശേഷം ജനത്തോടും, നിങ്ങൾ അവരെ പേടിക്കണ്ട, വലിയവനും ഭയങ്കരമായ കർത്താവിനെ ഓർത്ത് നിങ്ങളുടെ സഹോദരന്മാർക്കും പുത്രന്മാർക്കും പുത്രിമാർക്കും ഭാര്യമാർക്കും വീടുകൾക്കും വേണ്ടി പൊരുതുവിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇത്രയും സംഭവിച്ചപ്പോഴത്തേക്ക് ഇവരുടെ ഗൂഢാലോചന ഇവർക്ക് മനസ്സിലായി, അവരറിഞ്ഞു. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ, ദൈവത്തിൻ്റെ ആയിട്ടുള്ള ബന്ധം നമുക്ക് ഈ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് കാണാം. അത് ഓരോ വാക്യങ്ങളിലും നമുക്ക് ആ ദൈവമായിട്ടുള്ള ഇവരുടെ ബന്ധം, ദൈവം അവർക്ക് ആലോചന പറഞ്ഞു കൊടുക്കുന്നത്, ദൈവത്തോടുള്ള അവരുടെ പ്രാർത്ഥന, ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് ഇവരുടെ വേല ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അവർക്ക് മനസ്സിലായി നമ്മളെ ഞങ്ങൾ ആലോചിച്ച ഗൂഢാലോചന നിഷ്ഫലമായിപ്പോയി. അവർ മനസ്സിലാക്കി, അവരതനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എടുത്തിരിക്കുന്നു. അവർ വാള് വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്, അവർ പെട്ടെന്ന് പോയി ആക്രമിച്ച് കീഴടക്കാൻ നടക്കുകയില്ല എന്നൊക്കെ അവർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ അവർ വേലയൊക്കെ തുടർന്ന് പൊയ്ക്കൊണ്ടിരുന്നു. വന്ന് ഭൃത്യന്മാരിൽ പാതിപ്പേര് വേലയ്ക്ക് നിന്നപ്പോൾ പാതിപ്പേര് കുന്തവും പരിചയും വില്ലും കവചയും ധരിച്ചുകൊണ്ട് മതിൽ പണിയുന്ന എല്ലാ യഹൂദന്മാരുടെയും പുറകിൽ നിന്നു. അപ്പം പണി നടക്കുകയാണ്. പണി പണി നടക്കുന്നവരുടെ കൂടെ തന്നെ പടയാളികളായിട്ടുള്ള ആൾ ആളുകളുണ്ട്. അവരൊന്നും യഥാർത്ഥത്തിൽ പടയാളികളല്ല, പക്ഷേ അവർ അവർക്കുള്ള ആയുധങ്ങൾ കുന്തം, പരിച, വില്ല്, കവചം, വാള് ഒക്കെ ചെയ്ത് അവരിങ്ങനെ നിൽക്കുകയാണ്. ഒരു അവരുടെ മുമ്പിൽ വേറെ വഴിയില്ല. അവരുടെ മുമ്പിലുള്ള ആകെ മുമ്പ് അവരുടെ മുമ്പിലുള്ള ദൈവം മാത്രമാണ്. അപ്പം അങ്ങനെ ആണ് അവർ മുമ്പോട്ട് പോക്കിരുന്നിരിക്കുന്നത്. അപ്പം ഞാൻ പ്രഭുക്കന്മാരോടും പ്രമാണികളോടും ശേഷം ജനത്തോടും പറഞ്ഞത്, വേല ഭയങ്കരമായിട്ടുണ്ട്, അത് വിശാലമായിട്ടുള്ളതാണ്, വേല കൂടുതലുണ്ട്, നാം മതിലിന്മേൽ ചിതറി തമ്മിൽ തമ്മിൽ അകന്നിരിക്കുന്നു. പക്ഷെ ഈ നെഹമ്യാവിനോട് കൂടെ നെഹമ്യാവ് എവിടെ ഉണ്ടോ അവിടെ നിൽക്കും ഈ കാ കാഹളം ഊതുന്ന ആൾ. അപ്പോൾ കാഹളം ഊതുന്ന ആൾ കാഹളം ഊതും. കാഹളം ഊതുമ്പം നിങ്ങളെല്ലാവരും ഒരുമിച്ച് വരണം. നിങ്ങൾ പലയിടത്തായിരിക്കും പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാഹളം ഊതുമ്പം നിങ്ങളെല്ലാം ഒരുമിച്ച് എൻ്റെ അടുക്ക് വരണം. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അപ്പം നമ്മളല്ല യുദ്ധം ചെയ്യുന്നത്, ദൈവമാണ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. ആ വിശ്വാസത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടണം എന്ന് പറയുകയാണ്. അങ്ങനെ ഞങ്ങൾ പണി നടത്തി. പാതിപ്പാർ നേരം പാതിപ്പേർ നേരം വെളുക്കുമ്പോൾ തുടങ്ങി നക്ഷത്രം പ്രകാശിക്കുന്നവരെ കുന്തം പിടിച്ചു നിന്നു. ആ കാലത്ത് ഞാൻ ജനത്തോട്, രാത്രിയിൽ നമുക്ക് കാവലിനും പകൽ വേല ചെയ്യുന്നതിനും ഉതകത്തക്കവണ്ണം ഓരോരുത്തരും താൻ താൻ്റെ വേലക്കാരനുമായി യെരൂശലേമിനകത്ത് പാർക്കണം. അപ്പം അങ്ങനെ അവർ യെരൂശലേമിനകത്ത് പാർക്കുകയും ഏത് സമയവും ആയുധം ധരിച്ചും കൊണ്ട് കുളിക്കുന്ന സമയത്ത് പോലും അവർ ആയുധം ധരിച്ചു. എപ്പോഴാണ് ശത്രുക്കൾ അല്ലെങ്കിൽ ഇവരെ പണിമുടക്കാനുള്ളവർ വരുന്നതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഏത് സമയത്ത് അവർ ആയുധം ധരിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ നാലാം അധ്യായം നമ്മൾ അങ്ങനെയാണ് വായിച്ച് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ദൈവത്തിൻ്റെ വലിയ ഒരു ബന്ധം ഈ ജനത്തിന്, അതുപോലെ നേതാവായിരിക്കുന്ന നെഹമ്യാവിന് ഒക്കെ ഉള്ളത്, അതിൻ്റെ റിസൾട്ട് അവിടെ കാണും. ദൈവം സഹായിച്ചു എന്ന് നമ്മൾ കാണുന്നില്ല, പക്ഷെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ ആ സഹായം നമുക്കവിടെ ഓരോ സ്ഥലങ്ങളിൽ കാണാനും പറ്റും. അങ്ങനെ പണി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടവുമാണ് ഈ പണി തീർക്കുക എന്നുള്ളത് എന്ന് നമുക്ക് ഈ കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമത്തെ വായനാ ഭാഗം ഹോശേയ പ്രവചനം പതിനാലാം അധ്യായം. ഈ പതിനാലാം അധ്യായം ഹോശേയ പ്രവചനത്തിൻ്റെ അവസാനത്തെ അധ്യായം കൂടാണ്. ഒരു അവസാന ശ്രമം എന്ന നിലയ്ക്കുള്ള ചില വാക്കുകളാണ് നമ്മളിതിനകത്ത് ഈ അധ്യായത്തിൽ കാണുന്നത്. അവിടെ തുടക്കം തന്നെ, ഇസ്രായേലെ, നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് മടങ്ങിച്ചെല്ലുക, നിന്റെ അകൃത്യം നിമിത്തമല്ലോ നീ വീണിരിക്കുന്നത്. നിങ്ങൾ അനുതാപ വാക്യങ്ങളോടുകൂടെ യഹോവയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവനോട് സകല അകൃത്യത്തെയും ക്ഷമിച്ച് ഞങ്ങളുടെ കൃപ ഞങ്ങളെ കൃപയോടെ കൈക്കൊള്ളണമേ, എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ അർപ്പ അധരാർപ്പണമായ കാളകളെ അർപ്പിക്കും. ഇത് ദൈവം ഇസ്രായേൽ ജനത്തിനോട് പറയുകയാണ് ഹോശേയ പ്രവാചകൻ മുഖാന്തരം, നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങി വരിക. മടങ്ങി വന്നിട്ട് നിങ്ങൾ അനുതാപത്തോടെ കടന്നു വരികയും എന്നിട്ട് അനുതാപ ഹൃദയത്തോട് തന്നെ ദൈവത്തോട് യാചിക്കുകയും അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള കരുണ ലഭിക്കും. അനാഥന് തിരുസന്നിധിയിൽ കരുണ ലഭിക്കുന്നുവല്ലോ എന്ന് പറവിൻ. അങ്ങനെ നിങ്ങൾ പറയുക, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ തന്നെ താഴ്ത്തുക. അങ്ങനെ ഞാൻ അവരുടെ പിന്മാറ്റത്തെ ചികിത്സിച്ച് സൗഖ്യമാക്കും. അങ്ങനെ നിങ്ങൾ വന്നാൽ ഞാൻ നിങ്ങളുടെ പിന്മാറ്റത്തെ, നിങ്ങളുടെ സകല പ്രശ്നങ്ങളെയും സകല ശിക്ഷകളെയും എല്ലാം ശരിയാക്കി നിങ്ങളെ ഞാൻ സൗഖ്യമാക്കും, നിങ്ങളുടെ മുറിവ് ഞാൻ കെട്ടും എന്നാണ്. എന്നാൽ അതങ്ങനെ സംഭവിക്കുന്ന കാര്യമല്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ നമുക്ക് വായിക്കാൻ കഴിയും. എന്നിട്ട് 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 അത് എന്നിട്ട് എട്ടാമത്തെ അവസാന വാക്യത്തിന് തൊട്ട് മുമ്പ്, എഫ്രൈമേ, ഇനി എനിക്കും വിഗ്രഹങ്ങൾക്കും തമ്മിലെന്ത്? ഞാൻ അവനെ ഉത്തരമരുളി അവനെ കടാക്ഷിക്കും. ഞാൻ തഴച്ചിരിക്കുന്ന സർലവൃക്ഷം പോലെയാകുന്നു, എങ്കിൽ നിനക്ക് ഫലം കണ്ടുകിട്ടും. ഇത് ഗ്രഹിപ്പാൻ തക്ക ജ്ഞാനിയാര്? അപ്പം ഇത് മനസ്സിലാക്കുന്നവനാണ് ജ്ഞാനി. ഇത് മനസ്സിലാക്കുന്നവനാണ് ജ്ഞാനി. അപ്പം ദൈവത്തിൻ്റെ വചനം നമുക്കറിയാമല്ലോ, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. യഹോവ ഭക്തി തന്നെ ജ്ഞാനം. യഹോവ ഭക്തി ദൈവഭയം എന്നർത്ഥത്തിൽ ദൈവത്തെ ഗൗരവത്തോടെ കാണുന്ന ആ ഒരു സംഗതിയാണ്. അപ്പോൾ അവിടെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അത് തന്നെ, ഇത് തക്ക ഇത് ഗ്രഹിപ്പാൻ തക്ക ജ്ഞാനിയാർ. അപ്പം ജ്ഞാനിയാണെങ്കിൽ ജ്ഞാനിയുടെ ലക്ഷണമാണ് എന്ത്? ദൈവത്തെ അന്വേഷിക്കുക എന്നുള്ളത്, ഇത് മനസ്സിലാക്കുക എന്നുള്ളത്. ഇത് അറിവാൻ തക്ക വിവേകിയാർ. അപ്പോൾ വിവേകമുള്ളവൻ്റെയും ലക്ഷണം ദൈവത്തെ അന്വേഷിക്കുന്നവനായിരിക്കും, ദൈവം പറഞ്ഞത് കേൾക്കുന്നതായിരിക്കും, ദൈവത്തെ പിൻപറ്റുന്നവനായിരിക്കും, ദൈവത്തെ സ്നേഹിക്കുന്നവനായിരിക്കും. അവസാനത്തെ വാക്യം എല്ലാ സമയത്തും നമുക്ക് കേൾക്കാവുന്ന, നന്നായിരിക്കുമ്പോഴും മോശമായിരിക്കുമ്പോഴും ദൈവത്തിനോട് ചേർന്ന് നടക്കുമ്പോഴും അകന്ന് നടക്കുമ്പോഴും ഒക്കെ നമുക്ക് ഹൃദയത്തിൽ അറിയേണ്ട ഒരു വാക്യമാണ്, അല്ലെങ്കിൽ ഒരു ഉപദേശമാണ് ഈ കാണാം. നമുക്ക് അടുത്ത വാക്യം, അവസാന വാക്യം അതിതാണ്, യഹോവയുടെ വഴികൾ ചൊവ്വുള്ളവയല്ലോ.
അപ്പോൾ ദൈവത്തിൻ്റെ വഴികൾ ചൊവ്വുള്ളതാണ്. പിന്നെ ആരുടെ വഴികളാണ് ചൊവ്വുള്ളല്ലാത്തത്? മനുഷ്യൻ്റെ വഴികളാണ്. ഇപ്പം മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ നോക്കിയാലും അവരാരും പാപം ചെയ്യുന്നില്ല, അവരാരും തെറ്റ് നേരെ വഴി നടക്കുന്നില്ല. അവർക്കൊക്കെ ദൈവം എങ്ങനെയാണോ അവരുടെ ജീവിതം ക്രമീകരിക്കപ്പെട്ടത് അതുപോലെ തന്നെ അവരാ ജീവിക്കുന്നത്. ഒരു അഞ്ഞൂറ് വർഷം മുമ്പുള്ള കാക്ക, ആ അഞ്ഞൂറ് വർഷം മുമ്പുള്ള കാക്ക എങ്ങനെയാണ് ജീവിച്ചത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും അവർ ജീവിക്കുന്നത്. അവർക്ക് കിട്ടുന്ന സാധനങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടാകാം. അന്നത്തെ അന്നവർക്ക് കിട്ടിയിരുന്നത് പോലുള്ള ആഹാര സാധനങ്ങളൊന്നും അല്ല ഇപ്പോൾ എന്നുള്ളത്, അത് അവരുടെ നിയന്ത്രണത്തിലുള്ളതല്ല. പക്ഷേ അവർ അതുപോലെ തന്നെയാണ് അവരിന്നും ജീവിക്കുന്നത്. പക്ഷെ മനുഷ്യനാണ് ആകെ വ്യത്യാസമുള്ളത്. മനുഷ്യന് അഞ്ഞൂറ് വർഷം മുമ്പുള്ള മനുഷ്യനും ഇന്നത്തെ മനുഷ്യനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഓരോ ദേശത്തുള്ള മനുഷ്യനും തമ്മിൽ വ്യത്യാസമുണ്ട്. അവരുടെ ജീവിത രീതി വ്യത്യാസമുണ്ട്, സ്വഭാവം വ്യത്യാസമുണ്ട്, അവർ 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 മനസ്സിലാക്കി അവരുടെ അറിവുകൾ വ്യത്യാസമുണ്ട്, എല്ലാം വ്യത്യാസമുണ്ട്. അപ്പം അവിടെ പറയുന്ന ഇതാണ്, യഹോവയുടെ വഴികൾ ചൊവ്വുള്ളതാണ്, നീതിമാൻ അവർ നടക്കും, അതിക്രമക്കാർ അവയിൽ ഇടറി വീഴും. അപ്പം ഇത് അവസാനത്തെ വാക്യമാണ്. ഈ ഈ പുസ്തകത്തിലെ ഏറ്റവും അവസാനത്തെ വാക്യമാണ് ഇപ്പോൾ വായിച്ചത്. യഹോവയുടെ വഴികൾ ചൊവ്വുള്ളവയല്ലോ, നീതിമാന്മാർ അവയിൽ നടക്കും. ഈ നീതിമാന്മാരെന്ന് പറയുന്നത് ദൈവത്തെ വിശ്വസിക്കുന്നതിനാണ്. യഹോ അബ്രഹാം യഹോവയിൽ വിശ്വസിച്ചു, അതവന് നീതിയായി എന്നാണ്. അപ്പം നീതി ആയ ആയ നീതിയായ നീതിയാകപ്പെട്ട നീതിമാനാകപ്പെട്ട ആൾ എന്ന് പറയുന്നത് ദൈവത്തെ വിശ്വസിക്കുന്നവനാണ്. അപ്പോൾ യഹോവയുടെ വഴികൾ ചൊവ്വുള്ളവയല്ലോ, നീതിമാന്മാർ അവയിൽ നടക്കും, അതിക്രമക്കാരോ അവയിൽ ഇടറുക. അപ്പോൾ ഈ അതിക്രമക്കാരുടെ കൂട്ടത്തിലാണ് ഇന്ന് ഈ ഇസ്രായേലിനെ ആക്കി വെച്ചിരിക്കുന്നത്. കാരണം അവർ അതിക്രമക്കാരായതുകൊണ്ടാണ്. അവർ ഈ പറഞ്ഞ നീതിമാന്മാരല്ല. ദൈവം നീതീകരിച്ചിട്ടും അവർ നീതിമാന്മാരായി നടക്കാൻ അവർ തയ്യാറാകുന്നില്ല. അപ്പോൾ അവരുടെ നീതി അവരിൽ നിന്ന് വിട്ടുപോവുകയാണ്, അവരുടെ വിശ്വാസം അവരിൽ നിന്ന് വിട്ടുപോവുകയാണ്. അവർ ദൈവത്തെ അന്വേഷിക്കുന്നില്ല, ഉപേക്ഷിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇത് ഇസ്രായേലിന് മാത്രമല്ല, എല്ലാ യഹോവയാം ദൈവത്തെ വിശ്വസിക്കുന്ന എല്ലാ ദൈവവിശ്വാസികൾക്കും ഒരുപോലെ ബാധകമായതും ഒരുപോലെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതുമായ കാര്യമാണ് ഇവിടുത്തെ ഈ അവസാന വാക്യം എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. മൂന്നാമത്തെ വായന ഭാഗം തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ മൂന്നും നാലും അധ്യായങ്ങൾ. അപ്പം അവിടെ പൗലോസ് അപ്പോസ്തലൻ അവർക്ക് എഴുതുകയാണ്, ഞാൻ നിങ്ങൾക്ക് തിമോത്തിയോസിനെ അയക്കുകയാണ് തിമോത്തിയോസിനെ അയക്കുകയാണ് അയക്കുന്നത് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയുവാനും നിങ്ങളുടെ നിങ്ങൾക്ക് സുവിശേഷ ഘോഷണത്തിൽ നിങ്ങൾക്ക് ഉള്ള ആ അതിനെ അതിനെ സംബന്ധിച്ച് വീണ്ടും കണ്ട് സന്തോഷിക്കുവാനും നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാനും നിങ്ങളെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് പ്രബോധിപ്പിക്കുവാനുമായിട്ടാണ് ഞാൻ അയക്കുന്നത്.
നാം കഷ്ടം അനുഭവിക്കേണ്ടി വരും എന്ന് ഞങ്ങൾ നിങ്ങളോട് കൂടെ ഇരുന്നപ്പോൾ മുമ്പ് കൂട്ടി പറഞ്ഞിട്ടുമുണ്ട്. അവണ്ണം തന്നെ സംഭവിച്ചുവെന്ന് നിങ്ങളറിയുന്നു. അപ്പം കഷ്ടം ഉണ്ട് എന്നുള്ളത് നിങ്ങളോട് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് കഷ്ടമുണ്ടായി എന്നുള്ളതാണ്. ക്രിസ്തു വിശ്വാസത്തിൽ വന്നതിൻ്റെ കഷ്ടം അവർക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് തിമത്യോസ് നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളോട് വിശ്വാസത്തെയും സ്നേഹത്തെയും പറ്റി ഞങ്ങൾക്ക് നിങ്ങളെ കാണുവാൻ വാഞ്ചിക്കുന്നത് പോലെ നിങ്ങൾ ഞങ്ങളെയും കാണുവാൻ വാഞ്ചിച്ചുകൊണ്ട് ഞങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എപ്പോഴും നല്ല ഓർമ്മയുണ്ട് എന്നുള്ള സദ്വർത്തമാനം ഞങ്ങളോട് അറിയിച്ച കാരണത്താൽ. അപ്പം തിമത്യോസ് പോയി, തിമത്യോസ് തിരിച്ചു വന്നു. തിമത്യോസ് അവർക്ക് ഈ പൗലോസിനോടും മറ്റുള്ളവരോടുള്ള സ്നേഹത്തെക്കുറിച്ചും അവരെ കാണാൻ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയും വന്ന് പറഞ്ഞു എന്നും അതിൽ അദ്ദേഹത്തിന് വലിയ സന്തോഷമുണ്ടെന്നും ഞങ്ങളുടെ സകല കഷ്ടത്തിലും സങ്കടത്തിലും നിങ്ങളുടെ വിശ്വാസം ഹേതുവായി ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആശ്വാസം പ്രാപിച്ചു. അങ്ങനെ വിവരം അറിഞ്ഞതുകൊണ്ട് നിങ്ങൾ കർത്താവിൽ നിലനിൽക്കുന്നു എന്നറിഞ്ഞ് ഞങ്ങൾ വീണ്ടും ജീവിക്കുന്നു. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യം, പ്രത്യാശയുള്ള കാര്യം, പ്രതീക്ഷയുള്ള കാര്യം, സമാധാനമുള്ള കാര്യം അല്ലേ? അങ്ങനെയാണ് അതിനെ കാണുന്നത്. നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ ചൊല്ലി ഞങ്ങൾ സന്തോഷിക്കുന്ന സകല സന്തോഷത്തിനും തക്കതായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ അതുപോലെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി രാവും പകലും താല്പര്യത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വീണ്ടും നമുക്ക് കാണാൻ ദൈവം ഇടയാക്കി തരട്ടെ എന്നും അവിടെ പറയുന്നുണ്ട്. ഞങ്ങ എന്നാൽ ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കുന്നത് പോലെ കർത്താവ് നിങ്ങൾക്ക് നിങ്ങൾക്ക് തമ്മിലും എല്ലാവരോടും സ്നേഹം വർദ്ധിപ്പിച്ച് കഴിയുമാറാക്കുകയും ഇങ്ങനെ നമ്മുടെ കർത്താവ് യേശു തൻ്റെ സകല വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷതയിൽ നമ്മുടെ ദൈവവും പിതാവുമായവൻ്റെ മുമ്പാകെ വിശുദ്ധീകരണത്തിൽ അനിന്ദ്യരായി വെളിപ്പെടുവാനും തക്കവണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യട്ടെ. അപ്പോൾ ഇതെല്ലാം ചെയ്താലും യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ നമ്മൾ അനിന്ദ്യരായി അവിടെ നിൽക്കണം. അതിനു വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇത് നമ്മൾ ഈ കിടന്ന് കഷ്ടം അനുഭവിച്ചതൊക്കെയും വെറുതെയാവും. അതുകൊണ്ട് സ്ഥിരതയോടെ അവിടെ നിൽക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ള ഒരു പ്രബോധനവും ഇതിനകത്ത് പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നുണ്ട്. നാലാമത്തെ അധ്യായത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം ഒരു പ്രധാന കാര്യം പറയുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ശുദ്ധീകരണമാണ് ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ തെറ്റുപറ്റാത്തവരില്ല എന്നുള്ളത് പൗലോസ് അപ്പോസ്തലനും ദൈവവും ക്രിസ്തുവുമൊക്കെ സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷേ തെറ്റ് എന്ന് പറയുന്നത് ഒരു ഒരു ഹരമാക്കിക്കൊണ്ട് വീണ്ടും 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 അതിൽ തന്നെ കുടുങ്ങി അതിൽ സന്തോഷിച്ച് അതിൽ രസിച്ചു പോകുന്നൊരവസ്ഥയിലല്ല. തെറ്റ് മനസ്സിലാക്കി അത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ദൈവമേ എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അത് ഹൃദയപ്രകാരം, അതായത് ആത്മാർത്ഥമായി സത്യസന്ധമായി അത് പറഞ്ഞ് ദൈവത്തോട് പാപമോചനം നേടുന്നതാണ് വിശുദ്ധീകരണം. ആ വിശുദ്ധീകരണമാണ് ദൈവത്തിന് ഇഷ്ടം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് എപ്പോൾ സംഭവിക്കും? ദിവസവും നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് അതിനെ സംബന്ധിച്ച്. താഴെ ഒരു കാര്യം പറയുന്നത്, ആകയാൽ ദൈവം നമ്മെ ശുദ്ധിക്കല്ല അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. ആകയാൽ തുച്ഛീകരിക്കുന്നവൻ മനുഷ്യനെയല്ല, തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തന്നെ തുച്ഛീകരിക്കുന്നു. അപ്പോൾ ഈ വിശുദ്ധിയിൽ നിൽക്കാതെ, വിശുദ്ധിയിൽ നിന്ന് മാറി, അല്ല അശുദ്ധിയിൽ നിൽക്കാതെ അശുദ്ധിയിൽ നിന്ന് മാറി വിശുദ്ധിയിലേക്ക് മാറാൻ അല്ലെങ്കിൽ വിശുദ്ധീകരിക്കപ്പെടുവാൻ നമ്മൾ തയ്യാറായില്ലെങ്കിൽ ദൈവം നമുക്ക് തന്ന പരിശുദ്ധാത്മാവിനെയാണ്, പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്ന ദൈവത്തെയാണ് നമ്മൾ തുച്ഛീകരിക്കുന്നത് എന്നുള്ളതാണ് പൗലോസ് അപ്പോസ്തലൻ അവരെ അവിടെ ഓർമ്മിപ്പിക്കേണ്ടത് ഓർമ്മിപ്പിക്കുന്നത്. വേറൊരു കാര്യം പറയുന്നുണ്ട്, സ്വന്തം കൈ കൊണ്ട് വേല ചെയ്യുവാനും അഭിമാനം തോന്നണം. അതിൻ്റെ കൂടെ പറയുന്നത് നിങ്ങൾ അധികമായി വർദ്ധിച്ചു വരണം. ഏതിലാണ്? സഹോദരപ്രീതി. സഹോദരപ്രീതി സഹോദരപ്രീതിയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അന്യോന്യം സ്നേഹിപ്പാൻ നിങ്ങൾ ദൈവത്തിൻ്റെ ഉപദേശം പ്രാപിച്ചതല്ലാതെ മക്കദോനിയിൽ എങ്ങുമുള്ള സഹോദരന്മാരോടൊക്കെയും അങ്ങനെ നിങ്ങൾ സഹോദരപ്രീതി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സഹോദരന്മാർ, നിങ്ങൾ അധികം അധികമായി വർദ്ധിച്ചു വരണം എന്നും പുറത്തുള്ളവരോട് മര്യാദയായി നടപ്പാനും ഒന്നിനും മുട്ടില്ലാതിരിപ്പാനും വേണ്ടി ഞങ്ങൾ നിങ്ങളോട് ആജ്ഞാപിച്ചതുപോലെ അടങ്ങിപ്പാർപ്പാനും സ്വന്തം കാര്യം നോക്കുവാനും സ്വന്തം കൈ കൊണ്ട് വേല ചെയ്യുവാനും അഭിമാനം തോന്നണം. അപ്പം അങ്ങനെ ജീവിക്കണം. സ്വന്തം കൈ കൊണ്ട് അഭിമാനം തോന്നണം, അടങ്ങിപ്പാർക്കണം, സ്വന്തം കാര്യം നോക്കണം. ഈ സഹോദരപ്രീതിയിൽ വർദ്ധിച്ച് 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 വരണം സഹോദരന്മാരുടെ സ്നേഹത്തിൽ. ഇനി ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവിക ഉപദേശമാണ് നമ്മൾ കാണാൻ പോകുന്നത്. നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത്. അത് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിലാണ് അത് എഴുതിയിരിക്കുന്നതെങ്കിലും തെസ്സലോനിയർക്ക് മാത്രമല്ല ക്രിസ്തീയ വിശ്വാസികളെല്ലാം അറിയേണ്ട ഒരു സത്യമാണത്. മരിച്ചു പോകുന്നവരെക്കുറിച്ച് നിങ്ങൾ അറിവില്ലാതിരിക്കരുത്. യേശു മരിച്ചു, ജീവിച്ചെഴുന്നേറ്റു എന്ന് നാം വിശ്വസിക്കുന്നുണ്ട്. എങ്കിൽ അങ്ങനെ തന്നെ ദൈവം മരിച്ചവരെ യേശുക്രിസ്തു മുഖാന്തരം അവനോടുകൂടി തിരിച്ചു വരുത്തും. അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. യേശുക്രിസ്തു മരിച്ചു, ഉയർത്തെഴുന്നേറ്റതുപോലെ നമ്മളും നമ്മൾ യോഗ്യതയുള്ളവരും നമ്മളിൽ യോഗ്യതയുള്ളവരും മരിച്ച് യേശുക്രിസ്തുവിനോട് യേശുക്രിസ്തു കാരണം, യേശുക്രിസ്തു ഇല്ലെങ്കിൽ അതില്ല, യേശുക്രിസ്തു മുഖാന്തരം നമ്മളും ഉയർത്തെഴുന്നേൽക്കും. പിന്നെ അത് ഒരു കാര്യം. പിന്നെ കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ, ദൈവ യേശുക്രിസ്തു വരുന്നത് വരെ ജീവിച്ചിരി ജീവി ജീവനോട് ശേഷിച്ചിരിക്കുന്ന നാം, അപ്പം യേശുക്രിസ്തു വരുമ്പോൾ ജീവിച്ചിരിക്കുന്ന നമ്മൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ, ഇന്നിപ്പോൾ യേശുക്രിസ്തു വരുവാണെങ്കിൽ ജീവനോട് ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകുകയില്ല. അപ്പോൾ മരിച്ചവരായിരിക്കും ആദ്യം ഉയർത്തെഴുന്നേറ്റ് വരുന്നത്. ആ മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് വരുന്ന വന്ന് നിത്യജീവൻ പ്രാപിക്കുന്നതാണ് ആദ്യം സംഭവിക്കുക അവരുടെ കാര്യം.
അത് കഴിഞ്ഞ് ജീവനോട് ഇവിടെ പറയുന്നത് ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകുകയില്ല. അപ്പോൾ ആരായിരിക്കും മുമ്പിൽ വരിക? മുമ്പിൽ നിദ്ര കൊണ്ടവരായിരിക്കും, മരിച്ചവരായിരിക്കും എന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കർത്താവിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അതാണ് ആദ്യം പറഞ്ഞത്, നമ്മൾ അതിൻ്റെ മുമ്പാകയില്ല. ആരാ മുമ്പാകുന്നത്? ക്രിസ്തുവിൽ മരിച്ചവരാണ് ആദ്യം ഉയർത്തെഴുന്നേൽക്കുക. പിന്നെ പിന്നെയാണ് ശേഷിച്ച ശേഷിക്കുന്ന നാം, അതായതാണ് ഈ ജീവനോടെ ശേഷിക്കുന്ന നാം, അവരോടുകൂടെ ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടി ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. അപ്പോൾ ആദ്യം ഇത് ഈ ഒരു വചനഭാഗം കൊണ്ട് ഇത് പറഞ്ഞു തീരത്തില്ല, വേറെ വചനഭാഗം കൊണ്ടും അവിടെ പറഞ്ഞിരിക്കുന്നത് ആദ്യം ക്രിസ്തു വരുമ്പം യോഗ്യതയുള്ളവർ ഉയർത്തെഴുന്നേറ്റ് നിത്യജീവൻ പ്രാപിച്ച് മാറും. പിന്നെ ജീവിച്ചിരിക്കുന്നവരിൽ യോഗ്യതയുള്ളവർ രൂപാന്തരം പ്രാപിച്ച് ഈ നിത്യജീവൻ്റെ അവകാശമാക്കി അങ്ങനെ മാറും. അപ്പം ആ ക്രിസ്തുവിൻ്റെ വരവെങ്കിൽ രണ്ട് കൂട്ടരാണ്, അല്ലെങ്കിൽ ഒന്ന് മരിച്ചവരിൽ യോഗ്യതയുള്ളവരും ജീവിച്ചിരിക്കുന്നവരിൽ യോഗ്യതയുള്ളവരും, അതായത് നിത്യജീവന് യോഗ്യതയുള്ളവരും. ഒന്ന് മരിച്ചവർ ഉയർത്തെഴുന്നേറ്റിട്ട് നിത്യജീവൻ പ്രാപിക്കും. ജീവിച്ചിരിക്കുന്ന യോഗ്യതയുള്ളവർ അവർ രൂപാന്തരം, അവരുടെ ശരീരത്തിനാകെ രൂപാന്തരം വരും, മൊത്തം രൂപാന്തരം വരും. അന്നത്തെ ആ അതുവരെയുള്ള അവസ്ഥയല്ല, നമുക്കത് വായിക്കുമല്ലോ, ദൈവദൂത തുല്യരാകുന്നൊരവസ്ഥയാണ്. അപ്പം അങ്ങനെ ഒരു രൂപാന്തരം പ്രാപിക്കും. പിന്നെ അവർക്ക് ഒരു സാധാരണ മനുഷ്യനെ പോലെയുള്ള ചിന്തയോ ആഗ്രഹങ്ങളോ അസൂയയോ ഒന്നുമില്ലാത്ത ഒരു മനുഷ്യ മനസ്സും ഒക്കെയാണ് അവർക്ക് ലഭിക്കുക, രൂപാന്തരം പ്രാപിക്കുക, തേജസ്കരിക്കപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ രണ്ട് ഭാഗത്തെക്കുറിച്ചാണ് ഇവിടെ. മരിച്ചവരിൽ യോഗ്യതയുള്ളവരും ജീവിച്ചിരിക്കുന്നവരിൽ യോഗ്യതയുള്ളവരും ക്രിസ്തു വരുമ്പോൾ അവർ ഒരു കൂട്ടർ മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് നിത്യജീവൻ പ്രാപിക്കും, ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരം പ്രാപിച്ചു നിത്യജീവൻ പ്രാപിക്കും. ഇതാണ് അവിടെ മേഘങ്ങളിൽ എടുക്കപ്പെടും എന്നൊക്കെ പറയുന്നത്. അത് അതിൻ്റെ ഒരു ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തുന്നതിനെ സംബന്ധിച്ചാണ്. ഒരിക്കലും മേഘങ്ങളിലോ ആകാശത്തിലോ ഒന്നും ആരും പോകുന്നില്ല. അത് മറ്റ് വചനഭാഗങ്ങൾ വെച്ചിട്ടാണ് അതിനെ പറയുന്നത്. ഇവിടുത്തെ വെച്ചിട്ടാണെങ്കിൽ ആകാശങ്ങളിൽ എടുക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ മേഘങ്ങളിലേക്ക് എടുക്കുമെന്നല്ലേ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഉയർത്തെഴുന്നേറ്റ് മേളിലേക്ക് പോകും, അല്ലെങ്കിൽ രൂപാന്തരം പ്രാപിച്ച് മേളിലേക്ക് പോകും എന്നർത്ഥത്തിലാണ്. ഇരുന്ന അവസ്ഥയിൽ നിന്ന് ഒരു ഉന്നതമായ അവസ്ഥയിലേക്ക് മാറുന്നതിനെ സംബന്ധിച്ചാണ് മേഘങ്ങളിൽ എടുക്കപ്പെടുമെന്ന് പറയുന്നത്. അത് ഈ ഒരു ഭാഗം കൊണ്ട് അതിനെ വിശദീകരിക്കാനൊക്കില്ല. ബാക്കി നമുക്ക് വചനഭാഗങ്ങൾ വരുമ്പോൾ അതിനെ സംബന്ധിച്ച് പറയാം.
അത് നമുക്ക് ഇത് പ്രത്യേകം പഠിക്കേണ്ട ഒരു ഭാഗമാണ്. കാരണം ലോകത്ത് ഈ മരിച്ചവരെ സംബന്ധിച്ചും ഉയർത്തെഴുന്നേൽപ്പിനെ സംബന്ധിച്ചും നിത്യജീവനെ സംബന്ധിച്ചും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നൊരു ധാരണയില്ലാത്ത ഒരു ക്രിസ്തീയ ലോകത്താണ്. ക്രിസ്ത്യാനികൾക്ക് ബഹുഭൂരിപക്ഷം പേർക്കും അതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. അതുകൊണ്ട് വേറെയും വചനഭാഗങ്ങൾ വരുമ്പോൾ അതും ഇതും കൂടി ചേർത്തിട്ട് നമുക്കതിനെ കൂടുതലായി വിശദമായി പഠിക്കാം. അപ്പോൾ അത് എന്താണ് സത്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ തെസലോനി ഒന്ന് തെസലോനിക്കർ നാലാം അധ്യായം ഈ പതിനഞ്ച് മുതലുള്ള വാക്യം ഒന്ന് ഓർത്ത് വെച്ചോളുക. ഒന്ന് തെസലോനിക്കർ തെസലോനിക്കർക്ക് ഒന്നാം ലേഖനത്തിൻ്റെ നാലാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ അത് മനസ്സിലിരിക്കട്ടെ. നമുക്ക് അതിൻ്റെ തക്ക വേദഭാഗം വരുമ്പം വീണ്ടും നമുക്കതിനെക്കുറിച്ച് പരിശോധിക്കുകയും അതിൻ്റെ സത്യത്തിലേക്ക് കൂടുതലായി വ്യക്തമായി നമുക്ക് എത്തിച്ചേരാ ചേരുകയും ചെയ്യാം. നന്ദി. മൂന്ന് വേദഭാഗങ്ങളിലൂടെ അവസാനിക്കുന്നു. പുതിയൊരു നല്ല ദിവസം ആശംസിക്കുന്നു. നാളെ നമുക്ക് വീണ്ടും പുതിയ വായനാ ഭാഗങ്ങളുമായി വീണ്ടും ഒത്തുചേരാം. അതുവരെ ദൈവം കാത്തു സൂക്ഷിക്കട്ടെ.